ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ബ്രേസ്ലെറ്റ് മേക്കിംഗ് ചെയ്യണമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ബ്രേസ്ലെറ്റ് നമുക്ക് ഏത് ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ഷുഗർ ബീഡ്സ് ഉണ്ടാവുമല്ലോ, അതാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഞാൻ സിൽവറിലും ഗോൾഡനിലും ഗോൾഡൻ ഷുഗർ ബീഡ്സും സിൽവർ ഷുഗർ ബീഡ്സും വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. അധികം വലിയ പണിയൊന്നുമില്ല. അത് ബീഡ്സ് ഇടുന്നിടത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്താ പറയുക, രണ്ട് വലിയ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 6 mmന്റെ ബീഡ്സാണ് കേട്ടോ. 6 mmന്റെ ബ്ലാക്ക് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുളത്തിട്ട് ആദ്യം തന്നെ ഗിയർ വെയറാണ്, ഞാൻ ഗിയർ വെയറിലാണ് യൂസ് ആക്കുന്നത് കേട്ടോ. അതിൽ കുളത്തിട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഇത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ള പറഞ്ഞു തന്നിട്ടുള്ളതാണ്. രണ്ടിലൂടെയും ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ അറ്റത്തോട്ട് വലിച്ചു കൊടുത്താൽ അത് അങ്ങേ അറ്റത്ത് പോയിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്ത് പ്ലെയർ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പ്ലെയറിന് നമ്മൾ സ്റ്റാർട്ടിങ് ബിഗിനേഴ്സിനെ പറ്റിയ പ്ലെയേഴ്സും ഉണ്ട്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. നോസ് പ്ലെയറാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്. ഇതുപോലെ തന്നെ നമ്മൾ ഗിയർ, ഇത് നമുക്ക് ഗിയർ വെയറിലും അല്ലാന്നുണ്ടെങ്കിൽ നൂലിൽ ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നൂലെടുക്കുമ്പോൾ സാധാരണ നമ്മൾ തയ്യൽ ചെയ്യുന്ന നൂലല്ല, കുറച്ചുകൂടി കട്ടിയുള്ള നൂലെടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഈർപ്പ നമ്മളെ ഫിഷിൻ്റെ ഇതുണ്ടാവുമല്ലോ, മീൻ പിടിക്കുന്ന ആ ഫിഷ് വയർ, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ആ ഫിഷ് വയർ ഉപയോഗിക്കുന്നത് നല്ല തന്നെയാണ്, കാരണം നല്ല ഇലാസ്റ്റിസിറ്റി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇലാസ്റ്റിക് ത്രെഡ് ഉണ്ടാവുമല്ലോ, ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ഇലാസ്റ്റിക് ത്രെഡ്, അതും വെച്ചിട്ട് ചെയ്യാം, ഏതും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തത് ഗിയർ വെയറാണ്. ഗിയർ വെയർ ആകുമ്പോൾ അറിയാലോ, എങ്ങനെയായാലും പോരൂല. അപ്പോൾ രണ്ട് ഗിയർ വെയർ ഇത് നിങ്ങൾ കണ്ടല്ലോ, ആ രണ്ട് ഗിയർ വെയറിൽ ഓരോ ബീഡ്സ്, ബ്ലാക്ക് ബീഡ്സാണ് വെച്ചിട്ട് അതിട്ട് കൊടുത്തതിന് ശേഷം ഷുഗർ ബീഡ്സ് നമ്മൾ മൂന്നെണ്ണം, ഓരോ ലൈനിലും 3 ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഒരു ലൈനിൽ 3 ഷുഗർ ബീഡ്സും മറ്റേ ലൈനിലും 3 ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെയിം ഷുഗർ ബീഡ്സ് തന്നെ എടുത്തിട്ട് ഒരു ഷുഗർ ബീഡ്സ് രണ്ടിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടല്ലോ, കണ്ടോ, രണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതാണ്, അതാ ഇതുപോലെ എടുത്ത് കൊടുത്താൽ രണ്ടറ്റം വലിച്ചു പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ അതാ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഞാനിതിൻ്റെയൊക്കെ കുറേ മുൻപ്, ഒരു വർഷം മുൻപ് ഞാൻ ഇതുപോലെ ചെയ്യുന്ന കുറേ ഹെയർ ബാൻഡിൻ്റെയും ഒക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാലയൊക്കെ ചെയ്തെടുക്കാം, ബ്രേസ്ലെറ്റും. അപ്പോൾ ഞാനിതുപോലെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ് ഇതുപോലെ ചെയ്യുന്നത്. പക്ഷേ നല്ല ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് വൈറ്റ് ഷുഗർ ബീഡ്സ്, ചെറിയ ബീഡ്സ് ഉണ്ടാവില്ല, അതിൽ വെച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല, ഇപ്പോൾ വന്നിട്ടുണ്ട്, ഓൺ the way വന്നിട്ടുണ്ട്. ഷുഗർ വൈറ്റിൽ ഓഫ് വൈറ്റും എല്ലാ ബീഡ്സും എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാനിത് അപ്ലോഡ് ആകുമ്പോഴത്തേന് ചിലപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ആക്കും. നമ്മളിത് ആഴ്ചയിൽ 2 ക്ലാസ് വെച്ചിട്ടാണല്ലോ, 2 and 3 class വെച്ചിട്ടാണല്ലോ നമ്മൾ മേക്കിംഗ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അതായിരിക്കും മുന്നിൽ അപ്ലോഡ് ആകുക കേട്ടോ. പിന്നെ ഓഫ് വൈറ്റ് ബീഡ്സ് എത്തിയിട്ടുണ്ടായിരുന്നു, ഓഫ് വൈറ്റ് ബീഡ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാക്കണം ഇതേ മെത്തേഡ് തന്നെ, സെയിം മെത്തേഡ് തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു കയ്യിൻ്റെ ഒരു അളവ് എത്തിയാൽ നമുക്ക് സ്റ്റോപ്പ് ആക്കാം കേട്ടോ. കണ്ടല്ലോ, ഇത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അരമണിക്കൂറും വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ബീഡ്സ് അല്ലാതെ തന്നെ നമ്മൾ കട്ടിങ് ടൈപ്പ് വരുന്ന ബീഡ്സ് ഉണ്ട്, അത് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ടറ്റം വരുന്നിടത്ത് നമുക്ക് ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. ഗിയർ ലോക്ക് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയുക, ഇത്രേ പണിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈർപ്പ് വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം കെട്ടിട്ട് കൊടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിൻ്റെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേസ്ലെറ്റിന് അലാസ്റ്റിക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കെട്ട്, നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് ഗിയർ ലോക്ക് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അഴിഞ്ഞു പോകാനൊന്നും സാധ്യതയില്ല കേട്ടോ. ഇതാണ് കണ്ടല്ലോ, നമ്മൾ ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ബാലൻസ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി വരുന്ന ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേ ബീഡ്സ് ഈ കളർ തന്നെ ആണെന്നില്ല, വേറെ ഏത് കളർ മാച്ചായിട്ട്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ റെഡ് ആൻഡ് വൈറ്റ്, അതൊക്കെ ആകുമ്പോൾ നല്ല നമ്മളെ കയ്യിൽ എടുത്ത് കാണിക്കും. നമ്മളെ കയ്യിലിട്ട് കണ്ടിട്ട് രണ്ടും മാച്ചായിട്ട് വരുമ്പോൾ എടുത്ത് കാണിക്കും. നിങ്ങൾക്കൊരു മാച്ചിങ് കളേഴ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്താൽ നോക്കുക. എനിക്കിതിൽ ഇഷ്ടമായിട്ടുള്ളത് ഗോൾഡൻ ബ്ലാക്കിനേക്കാട്ടിലും ഇഷ്ടമായിട്ടുള്ളത് ആ സിൽവർ ആൻഡ് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് അന്ന് വൈറ്റ് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഞാനിതൊരു മാസം മുൻപ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്, ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേക്കിംഗ് ക്ലാസ് ആഴ്ചയിൽ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ എന്നില്ല, 1-2 ക്ലാസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആയത്. ഓരോ ക്ലാസ് ഇങ്ങനെ എടുത്തപ്പോൾ ഏകദേശം ഇതോടുകൂടി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ, അതായത് എടുത്തു വെച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. ഇനി ഓരോന്നിങ്ങനെ ഞാൻ വൺ ബൈ വൺ ബൈ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്മലായിട്ടും നെക്ലേസായിട്ടും കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നെക്ലേസ് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് എനിക്ക് തോന്നിയത് ഞാനൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചെടുക്കേണ്ടിയിരുന്നു കരുതിയത്. പക്ഷേ അതിന് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല റേറ്റ് കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ നമ്മളാവശ്യത്തിന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ പാലക്കാ സെറ്റ്, കുന്തൻ സ്റ്റഡ്, കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെന്താ പറയുക, കൊറിയൻ ടൈപ്പ് കമ്മലുകൾ, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ videos, making videos one by one by ആയിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ബാക്കി വരുന്ന ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക, ഗിയർ ലോക്കിനോട് ഇതിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്യാം കേട്ടോ, അന്ന് നോർമൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണല്ലോ, കട്ടർ വെച്ചിട്ട് ബാക്കി വരുന്ന ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു വൃത്തി ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുളത്ത് വേണ്ട, നമ്മളെ ബ്രേസ്ലെറ്റിൻ്റെ മറ്റേ കുളത്തുണ്ടാവുമല്ലോ, എന്താ പറയുക, ഗോൾഡൻ തന്നെ, അതായത് നല്ല ഇലാസ്റ്റിക് നിൽക്കുന്നുണ്ട്. കളറൊന്നും പെട്ടെന്ന് ഇളകുന്നേ ഇല്ല. മാസങ്ങളോളം യൂസ് ആക്കുമ്പോഴേ, നമ്മൾ സ്ഥിരം മാസങ്ങളോളം യൂസ് ആക്കുമ്പോഴേ നമുക്കത് കളർ ഇളകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേതും ചെയ്തെടുക്കാം കേട്ടോ. സിൽവറും ചെയ്തെടുക്കാം കേട്ടോ. സിൽവറും ഇതേ മെത്തേഡ് തന്നെ ചെയ്തെടുക്കുന്ന ഒരു വ്യത്യാസമില്ല. നമ്മൾ ഷുഗർ ബീഡ്സ് സിൽവർ എടുത്തിട്ടുണ്ടെന്നുള്ളൂ, സിൽവർ ആൻഡ് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഈ ബീഡ്സ് തന്നെ നല്ല ക്രിസ്റ്റൽ ബീഡ്സ് ആണെങ്കിൽ നിങ്ങൾ എടുക്കാം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ 4 mm കൂടുതൽ, അതായത് 4, 5, 6 ഈ mm ബീഡ്സ് വലുതെടുക്കാൻ നോക്കുക. 8 mm എടുക്കരുത്, അത് അത്യാവശ്യം നല്ല ലെങ്ത് കുറച്ച് വലുതായി പോകും. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് സൈസിന് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് തന്നെ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ സെൻറ്ററിലോട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഭാഗത്ത് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് രണ്ടിലൂടെ ഉള്ളിൽ കടത്തി വിടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ തന്നെ കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ വീഡിയോ ലെങ്ത്തായിട്ട് നിങ്ങൾ ഇതാവണ്ട, കാരണം മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്. മൂന്ന് ഭാഗത്തോട്ട് കണ്ടോ, രണ്ട് ഭാഗത്തോട്ട് മൂന്നെണ്ണം വെച്ചിട്ടെടുത്തിട്ട് ഒരു ബീഡ്സ് എടുക്കുക. സെൻറ്ററിൽ രണ്ട് ഹോളിലൂടെ രണ്ട്, അതായത് രണ്ട് ഗിയർ വയറും ഒരു ഹോളിലൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ വലി, ഇതാ സംഗതി റെഡി കണ്ടല്ലോ. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗിയർ വെയർ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ എന്താ പറയുക, ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ ഒരു ബെൻഡായിട്ട് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഫുള്ളായിട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗിയർ വെയർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂലിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ബലം പിടുത്തൊന്നും ഉണ്ടാവില്ല, നല്ല കൊയഞ്ഞ ഫ്രീ ആയിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാകും. നൂലിനെയും പറഞ്ഞ് നൈലോണിൻ്റെ നൂലോ അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള നൂലോ ചെയ്തെടുക്കാം. നമ്മൾ സാധാ ത്രെഡ് നൂല് തയ്യൽ ചെയ്യുന്ന അതെടുക്കരുത്. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഗിയർ വെയർ ഇല്ലാന്ന് ഇതിൽ ഇടങ്ങേറാവണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ അരിച്ചാക്കൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന നൂലുണ്ടല്ലോ, പക്ഷേ അത് കുറച്ച് കട്ടിയുണ്ട്, അതിലൂടെ ഷുഗർ ബീഡ്സ് പോകുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനത്തെ നൂലൊക്കെ പറ്റും, കാരണം അതൊക്കെ നല്ല കട്ടിയുള്ള നൂലാണ്, അങ്ങനെ പെട്ടെന്ന് അറ്റു പോകുന്നൊന്നുമല്ല. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞെന്നുള്ളൂ. ചില ആൾക്കാർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഈ ഗിയർ വെയറില്ല, അപ്പോൾ ഒരു ഇതുണ്ടാവും, കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കാന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചാക്കിൻ്റെ നൂല് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനത്തെ കട്ടിയുള്ള നൂലെടുത്താൽ മതിയെന്ന്. അപ്പോൾ ഇതാണ്, ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ മേക്കിംഗ് വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി നിങ്ങൾ, അതായത് നിങ്ങൾ ഈ ഓരോ വീഡിയോസ് കാണുന്നതിന് നിങ്ങളെ കമൻറ്റായിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, എന്താണ് ഞാൻ ഇനിയും എന്തെങ്കിലും തക്കാനുണ്ടോ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് നമുക്കിത് എത്ര രൂപ കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്കിതിന് 40 ടു 60 ആ റേറ്റിൽ വരെ കൊടുക്കാം. 40ഓ 50ഓ 60ഓ ആ റേറ്റിൽ വരെ നമുക്കിത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye bye.